സംസ്ഥാനത്ത് പിണറായി സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുരോഗതിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് കെ എസ് ആർ ടി സിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റം. ഒരു കാലത്ത് നഷ്ടത്തിൽ നിന്ന് നഷ്ടത്തിലേക്ക് പോയിരുന്ന കെ എസ് ആർ ടി സിയെ അഭിനന്ദിച്ച മുഖ്യമന്ത്രി തന്നെ അടുത്തിടെ രംഗത്ത് വന്നിരുന്നു. പുതിയ ബസ്സുകളും അത്യാധുനിക ബസ് സ്റ്റേഷനുകളുമായി യാത്രക്കാർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കുകയാണ് കോർപ്പറേഷൻ. ഇപ്പോഴിതാ മറ്റൊരു സന്തോഷ വാർത്ത പങ്കുവച്ചിരിക്കുകയാണ് ഗതാഗത വകുപ്പ് മന്ത്രി K B Ganesh Kumar. K S R T സിയിൽ പ്രതിദിന യാത്രക്കാരുടെ എണ്ണം ഒരു ലക്ഷമായി വർദ്ധിച്ചുവെന്നാണ് മന്ത്രി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. പുനലൂരിൽ പുതിയ ബസ് സർവീസുകളുടെ ഉദ്ഘാടനവും ഡിപ്പോയുടെ നവീകരണ പ്രഖ്യാപനവും നിർവഹിക്കവെയാണ് കെ എസ് ആർ ടി സിയിലെ പുതിയ വിവരങ്ങൾ മന്ത്രി കെ ബി ഗണേഷ് കുമാർ പങ്കുവച്ചത്. കെ എസ് ആർ ടി സിയിലെ പ്രതിദിന യാത്രക്കാരുടെ എണ്ണം ഒരു ലക്ഷമായി വർദ്ധിക്കുകയും ചരിത്രത്തിലാദ്യമായി ഒരു കോടി പത്തൊൻപത് ലക്ഷം രൂപ വരുമാനവും ലഭിച്ചുവെന്ന് അദ്ദേഹം പറഞ്ഞു. പുനലൂർ ഡിപ്പോയുടെ നവീകരണത്തിനായി അഞ്ചു കോടി രൂപയുടെ പ്രഖ്യാപനവും മന്ത്രി നടത്തിയിട്ടുണ്ട്. സംസ്ഥാനത്തെ വിവിധ ബസ് സ്റ്റേഷനുകളുടെ വികസനത്തിന് സർക്കാർ നൂറ്റി ഇരുപത് കോടി രൂപ വകയിരുത്തി. കൊട്ടാരക്കര, കായംകുളം, തൃശൂർ, കൊല്ലം, ആറ്റിങ്ങൽ, എറണാകുളം, ചെങ്ങന്നൂർ, ചങ്ങനാശ്ശേരി എന്നീ സ്റ്റേഷനുകളുടെ നവീകരണ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കും. പുനലൂർ, ആര്യങ്കാവ്, കുളത്തുപുഴ എന്നീ ഡിപ്പോകളിൽ കമ്പ്യൂട്ടറൈസേഷൻ നടപ്പിലാക്കാൻ ഭരണാനുമതിയും ലഭിച്ചിട്ടുണ്ട്. പുനലൂരിലെ മലയോര പ്രദേശങ്ങളിലേക്ക് സർക്കുലർ സർവീസ് ഏർപ്പെടുത്തി. വിജയമായാൽ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് ഇത്തരത്തിൽ സർക്കുലർ സർവീസുകൾ വ്യാപിപ്പിക്കും. കിഴക്കൻ മലയോര പ്രദേശങ്ങളിലും തീരപ്രദേശത്തുമുള്ള യാത്രക്കാർക്ക് കൂടുതൽ മിനി ബസ് സർവീസ് ഏർപ്പെടുത്തും. ജീവനക്കാർക്കായി ഒരു കോടി രൂപയുടെ ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്. ട്രാവൽ കാർഡ് പദ്ധതിയുടെ ഭാഗമായി അഞ്ച് ലക്ഷം കാർഡുകൾ പുറത്തിറക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഡിപ്പോകളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും സുരക്ഷാ സംവിധാനങ്ങൾ ശക്തമാക്കാനും സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കും. ജീവനക്കാർക്ക് ശീതീകരിച്ച വിശ്രമമുറികൾ ഒരുക്കിയിട്ടുണ്ട്. മാത്രമല്ല, ജീവനക്കാർക്ക് ഒരു കോടി രൂപയുടെ ഇൻഷുറൻസ് പദ്ധതിയും നടപ്പിലാക്കി. പുതിയതായി ആരംഭിച്ച പല സർവീസുകൾക്കും മികച്ച പ്രതികരണം ലഭിക്കുന്നുണ്ട് എന്ന് മന്ത്രി ഈ അവസരത്തിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. Punalur Coimbatore superfast service, Punalur town circle service, Punalur Munnar fast passenger service, Kulathupuzha Aryankavu ഡിപ്പോകളിൽ നിന്ന് തുടങ്ങുന്ന പ്രാദേശിക സർവീസുകൾ എന്നിവയാണ് പുതിയതായി ആരംഭിക്കുന്ന സർവീസുകൾ. കഴിഞ്ഞ ദിവസം അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി പുതിയതായി നിർമ്മിക്കുന്ന Kottarakkara, Kayamkulam, Changanassery, Attingal, Chengannur K S R T C bus സ്റ്റാൻഡുകളുടെ design മന്ത്രി പങ്കുവച്ചിരുന്നു. അടിപൊളി ബസ്സുകളാണ് വരുന്നതെന്ന് പറയുകയും ചെയ്തു. ഇനി ഇതാ അത്യാധുനിക സൗകര്യങ്ങളുള്ള ബസ് സ്റ്റേഷനുകൾ. ഡിജിറ്റൽ യുഗത്തിനനുസരിച്ച് കെ എസ് ആർ ടി സിയും മാറുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് മന്ത്രി പുതിയ ഡിസൈൻ പങ്കുവച്ചത്. മൂന്നാറിൽ തുടങ്ങിയ ഡബിൾ ഡെക്കർ ബസ് സർവീസിലൂടെ കെ എസ് ആർ ടി സിക്ക് ലഭിക്കുന്ന പ്രതിദിന ലാഭം നാൽപ്പത്തി എണ്ണായിരം രൂപയാണ് എന്നും മന്ത്രി പറഞ്ഞിട്ടുണ്ട്.